ബസേലിയോസ് പൗലോസ് സെക്കൻഡ് കോളേജ്, പിറമാടം. ഉന്നത വിദ്യാഭ്യാസ രംഗത്ത് മികച്ച ഗുണനിലവാരം പുലർത്തി മലങ്കര ജാക്കോബൈറ്റ് സിറിയൻ ക്രിസ്ത്യൻ എഡ്യൂക്കേഷൻ ട്രസ്റ്റിന്റെ കീഴിൽ പ്രവർത്തിക്കുന്ന വിദ്യാഭ്യാസ സ്ഥാപനം.
muvattupuzha നഗര റോഡ് വികസനം പൂർത്തീകരിക്കാൻ വൈകുന്നതിൽ നടപടിയെടുക്കാതിരിക്കാൻ എഞ്ചിനീയർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് അയക്കാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകി. muvattupuzha ഡെവലപ്മെന്റ് അസോസിയേഷൻ നൽകിയ ഹർജിയിലാണ് കോടതിയുടെ ഇടപെടൽ. muvattupuzha നഗരത്തിൽ റോഡ് വികസന പദ്ധതിയുടെ സമയപരിധി പാലിക്കാത്തതിനെ തുടർന്ന് നടപടിയെടുക്കാതിരിക്കാൻ Kerala Road Fund Board Muvattupuzha division executive എഞ്ചിനീയർക്ക് കാരണം കാണിക്കൽ നോട്ടീസ് അയക്കാൻ ഹൈക്കോടതി നിർദ്ദേശം നൽകി. പോസ്റ്റ് ഓഫീസ് ജംഗ്ഷൻ മുതൽ വെള്ളൂർക്കുന്നം വരെയുള്ള 2 കിലോമീറ്ററിലെ വികസന പ്രവർത്തനങ്ങൾ സമയബന്ധിതമായി പൂർത്തിയാക്കാൻ നിർദ്ദേശം നൽകണമെന്നാവശ്യപ്പെട്ട് muvattupuzha ഡെവലപ്മെന്റ് അസോസിയേഷൻ നൽകിയ ഹർജിയിലാണ് ചീഫ് ജസ്റ്റിസ് നിതിൻ ജാംദാർ, ജസ്റ്റിസ് ബസന്ത് ബാലാജി എന്നിവരുൾപ്പെട്ട ഡിവിഷൻ ബെഞ്ചിന്റെ ഉത്തരവ്. പദ്ധതിയുടെ പ്രീകാസ്റ്റ് ഡ്രെയിൻ കം ഡക്ട് ജോലികൾ മാർച്ച് 30-നുള്ളിൽ പൂർത്തിയാക്കുമെന്നും മെയ് അവസാനം റോഡ് നിർമ്മാണം പൂർത്തിയാക്കുമെന്നും എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ നേരത്തെ വിശദീകരണം നൽകിയിരുന്നു. എന്നാൽ സമയക്രമം പാലിക്കാതെ വകുപ്പുകൾ തമ്മിൽ പരസ്പരം പഴിചാരി റോഡ് വികസനം അനിശ്ചിതമായി നീട്ടുകയാണെന്ന് ഹർജിക്കാർ ചൂണ്ടിക്കാട്ടി. തുടർന്നാണ് നോട്ടീസ് നൽകിയത്. 2 കിലോമീറ്റർ വീതി കൂട്ടുന്നതുമായി ബന്ധപ്പെട്ട ജോലികൾ 2 വർഷം കഴിഞ്ഞിട്ടും 20% മാത്രമാണ് പൂർത്തിയായതെന്ന് ചൂണ്ടിക്കാട്ടി 2020-ലാണ് ഹർജി നൽകിയത്. 2023 ഡിസംബർ 30-ന് പദ്ധതി പൂർത്തിയാക്കേണ്ടതായിരുന്നു. ശബരിമല സീസണിൽ ഉൾപ്പെടെ കനത്ത ഗതാഗതക്കുരുക്കാണ് നഗരത്തിൽ അനുഭവപ്പെട്ടത്. അധികൃതർ 2017-ൽ സ്ഥലം ഏറ്റെടുത്തിരുന്നു. കിഫ്ബിയാണ് പദ്ധതിക്ക് പണം നൽകുന്നത്. MC റോഡിന്റെ ശോച്യാവസ്ഥയാണ് muvattupuzha നഗരത്തിലെ ഗതാഗത തടസ്സത്തിന് മുഖ്യ കാരണം. ചെറിയൊരു മഴ പെയ്താൽ പോലും ടൗണിൽ വെള്ളക്കെട്ടുണ്ടാക്കുകയാണെന്നും ഹർജിയിൽ പറഞ്ഞിരുന്നു. News desk, Muvattupuzha news.
അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.